ഇന്ത്യക്ക് ഒരു പ്രധാനമന്ത്രിയുള്ളൂ. ഈ പ്രധാനമന്ത്രി ഓരോരുത്തർക്കും ആരോഗ്യ ഇൻഷുറൻസ് എന്നുള്ള 5 പേരുണ്ടെങ്കിൽ 25 ലക്ഷം രൂപയാണ് ഒരു കുടുംബത്തിന് കൊടുക്കുന്നത്. മെഡിക്കൽ കോളേജിൽ ചികിത്സ കിട്ടാണ്ടില്ല അമേരിക്കയ്ക്ക് പോകുന്നത്. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ 140 MLA-മാരുണ്ട്. ഈ 140 MLA-മാരിൽ മെഡിക്കൽ കോളേജിൽ ട്രീറ്റ്മെന്റ് നടത്തുന്നത് എത്ര MLA-മാരുണ്ടടാ? ഒന്ന് പറഞ്ഞേ നിങ്ങൾ, ഒന്ന് കമന്റ് ചെയ്തിരിക്കാ നിങ്ങള്. സഖാക്കളായാലും സംഘികളായാലും കൊങ്കികളായാലും മൂരികളായാലും ആരായാലും വേണ്ട, എഴുതുടാ, എഴുതി. അല്ലെങ്കിൽ മറ്റു ജനപ്രതിനിധികൾ MP-മാരാവട്ടെ ആരും ആവട്ടെ, ഇവരെവിടെയാണ് ഏത് സർക്കാർ അതായത് ആരോഗ്യ മേഖലയിലാണ് ഇവർ ട്രീറ്റ്മെന്റ് നടത്തുന്നത് എന്ന് പറ. ആരും നടത്തുന്നില്ല. നമുക്ക് കിട്ടുന്നതോ C class treatment അല്ലേ? അഥവാ എന്തെങ്കിലും ഒരു ഹോസ്പിറ്റൽ നന്നാക്കി ജനങ്ങൾ ഫണ്ട് ഇറക്കി കൊടുത്താൽ അത് വൃത്തിയായി കൊണ്ട് നടക്കാൻ പോലും ആളില്ല. സർക്കാർ തസ്തിക മുഴുവൻ ഒഴിഞ്ഞു കിടക്കുക. ഡെയിലി ബാച്ചിന് ആൾക്കാരെ കയറ്റി 20 വർഷമായിട്ടൊക്കെ ഡെയിലി ബാച്ചിൽ ആൾക്കാർ ജോലി ചെയ്യുന്നുണ്ട് അല്ലെ? അങ്ങനെയൊക്കെയാണ് അവസ്ഥകൾ. അപ്പം വീണ ജോർജ് ഒരു കാര്യം മനസ്സിലാക്കുക. ആദ്യം കേരളത്തിലെ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിൽ സുബൈർ ബാബു പറയുന്ന വ്യക്തമായി കേട്ടോ, വീണയും വീണന്റെ കൂട്ടുകാരും സഖാക്കൾ മുഴുവൻ കേട്ടോളൂ. സഖാക്കൾക്ക് ഗഡ്സ് ഉണ്ടെങ്കിൽ ഒരു വർഷം ടൈമുണ്ട്. അതുപോലെ കോൺഗ്രസ് പ്രതിപക്ഷമായി നിൽക്കുന്ന കോൺഗ്രസ് VD സതീശനും കൂട്ടരും കേൾക്കാൻ വേണ്ടി പറയാം. പരിസരങ്ങളില്, കേരളത്തിൽ നിങ്ങളുടെ പരിസരങ്ങളില് പ്രൈവറ്റ് ഹോസ്പിറ്റലുകളില് എന്തുണ്ട്? ഇൻഷുറൻസ് കാർഡ് വാങ്ങുന്ന ഹോസ്പിറ്റലുകളിൽ ഏതെങ്കിലും ഓപ്പറേഷന് ചെയ്യുമ്പോൾ അഡീഷണൽ ആയിട്ട് ബില്ല് വാങ്ങുന്നുണ്ടോ ഇല്ലേ എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തണം. അങ്ങനെയാണെങ്കിൽ സ്വകാര്യ വ്യക്തികളോട് പറയണം, നിങ്ങൾ പൈസ കൊടുക്കുമ്പോൾ ഞങ്ങളോട് പറ, എന്നിട്ട് ഞങ്ങൾ കൊണ്ടുപോയി കൊടുക്കാം എന്ന് പറയാം. എന്നിട്ട് അത് തടയാൻ വീണ ജോർജിന് കൂട്ടർക്കും കഴിയുമോ ഇല്ലേ എന്ന് നമുക്ക് നോക്കാം. കഴിയില്ല നിങ്ങൾക്ക്. ഒരുപാട് ആൾക്കാർ എന്തുകൊണ്ടാ പോകുന്നറിയോ? ഓപ്പറേഷനും കാര്യങ്ങളും, അതായത് ബ്ലോക്കും സ്ട്രോക്കും കാര്യങ്ങളൊക്കെ അതിന്റെ ഓപ്പറേഷനൊക്കെ മെഡിക്കൽ കോളേജിലുണ്ട്. എന്തുകൊണ്ടാ പോകാത്തത്? അവിടെ ചെല്ലുമ്പോത്തിന് ഡോക്ടർ ഒന്നില്ലെങ്കിൽ ഉറങ്ങിയിട്ടുണ്ടാവും, ഡ്യൂട്ടിന്ന് പോയിട്ടുണ്ടാവും, വേണ്ട രീതിയിൽ ചികിത്സ കിട്ടില്ല, ധൈര്യമില്ല. കാരണം എന്റെ പിതാവാണ്, അല്ലെങ്കിൽ ഞാനാണ്, അല്ലെങ്കിൽ എന്റെ മക്കളാണ്, എനിക്കാവുമ്പോ എനിക്ക് ബേജാറുണ്ടാവൂലേ? എന്റെ കുടുംബത്തിൽ നിന്ന് അംഗം കുറയുമ്പോ എനിക്ക് സങ്കടം വരില്ലേ? കടവും കള്ളിയും വാങ്ങിയിട്ട് ലോണും വാങ്ങിയിട്ട് ഈ ഇൻഷുറൻസ് കാർഡിന്റെ പുറമെ പതിനായിരക്കണക്കിന് 20,000, 30,000, 38,000 രൂപ നിംസ് ഹോസ്പിറ്റലിൽ എന്റെ ഒരു സുഹൃത്ത് കൊടുത്തിട്ടുണ്ട്. വാങ്ങിത്തരാൻ കഴിയുമോ നിങ്ങൾക്ക്? പ്രധാനമന്ത്രി, ഏത് പ്രധാനമന്ത്രി ആവട്ടെ, ഏത് പാർട്ടിക്കാരന്റെ പ്രധാനമന്ത്രി ഒന്നുമില്ല, ഇന്ത്യക്ക് ഒരു പ്രധാനമന്ത്രി ഉള്ളൂ. ഈ പ്രധാനമന്ത്രി ഓരോരുത്തർക്കും ആരോഗ്യ ഇൻഷുറൻസ് എന്നുള്ള 5 പേരുണ്ടെങ്കിൽ 25 ലക്ഷം രൂപയാണ് ഒരു കുടുംബത്തിന് കൊടുക്കുന്നത്. ഒരാൾക്ക് 5 ലക്ഷം രൂപയാണ് കൊടുക്കുന്നത് അല്ലേ?
ആണോ അല്ലേ? അങ്ങനെ കൊടുക്കുന്ന പൈസയിൽ നിന്ന്, ആ പൈസയിൽ നിന്ന് അവർക്ക് യഥേഷ്ടം അവർ എഴുതിയെടുക്കുന്നുണ്ട്. അതിന്റെ പുറമെ നമ്മളിൽ നിന്ന് 8,000, 10,000, 12,000, 20,000, 50,000 വരെ ഇവർ വാങ്ങുന്നത് തടയാൻ ഈ ആരോഗ്യമന്ത്രിക്കും പിണറായി വിജയൻ സാറിനും കഴിയുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അതൊന്ന് തെളിയിക്ക്. അല്ലെങ്കിൽ സുബൈറിനെ വിളിച്ചോ, സുബൈർ ബാപ്പുവിന്റെ നമ്പർ തരാലോ. ഇത് ഞാൻ പറയുന്ന കള്ളല്ല, എന്നെ നമ്പർ എഴുതിയെടുത്തോളൂ നിങ്ങള്. എന്നിട്ട് തെളിവ് സഹിതം ഞാൻ തരാം, സാക്ഷികളെ ഞാൻ കൊണ്ടുവരാം, കേസ് ഫയൽ ചെയ്യാൻ കഴിയും നിങ്ങൾക്ക്. ഞാൻ പറയുന്ന ഹോസ്പിറ്റലുകള്, അതുപോലെ ഞാൻ പറയുന്ന ആൾക്കാരുടെ അവർക്ക് ആ പൈസ തിരികെ വാങ്ങിക്കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയോ? കഴിയില്ല. നിങ്ങൾക്കതിന് കഴിയില്ല. എന്നിട്ട് ഇവർ പറയാ വീമ്പളക്ക എന്തുകൊണ്ട് പ്രൈവറ്റ് ഹോസ്പിറ്റലിലെ പ്രശ്നം നിങ്ങൾ പറയുന്നില്ല? അപ്പൊ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പ്രശ്നമുണ്ട് എന്നുള്ളത് വീണ ജോർജിന് മനസ്സിലായി കഴിഞ്ഞു അല്ലെ? പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പ്രശ്നമുണ്ട്. ഒരു ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് നമ്മൾ നട്ടപ്പാതിരക്ക് 12 മണി 1 മണിക്കൊക്കെ നമ്മൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് ഓടും നമ്മൾ അല്ലേ? ആ ഓടുന്ന സമയത്ത് ഇൻഷുറൻസ് കാർഡ് നമ്മൾ ശരിയാക്കും. ശരിയാക്കുന്നതിന് മുമ്പ് ഇവർ പറയും, ഇപ്പൊ നിങ്ങൾ പൈസ കെട്ടിക്കോ, ഇപ്പൊ പൈസ കെട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യാം, നമ്മൾ ഓപ്പറേഷൻ ചെയ്യാം. ഇപ്പൊ പൈസ കിട്ടിയിട്ടില്ലെങ്കിൽ ഓപ്പറേഷൻ ചെയ്യാൻ പറ്റില്ല എന്ന് പറയും. ഭയം കൊണ്ട്, ഉൾഭയം കൊണ്ട് ഇവര് ഇല്ലാത്ത പൈസ ഉണ്ടാക്കി കൊടുക്കും. ഇത് തെളിവ് സഹിതം വേണമെന്നുണ്ടെങ്കിൽ സുബൈർ ബാബുവിന്റെ നമ്പറിൽ വിളിച്ചു കൊടുത്തു. എന്നിട്ട് ഞങ്ങളെപ്പോലത്തെ ആൾക്കാരുടെ മാതാപിതാക്കൾക്കും സഹോദരങ്ങൾക്കും സഹോദരിമാർക്കും ഞങ്ങൾ ചെലവഴിച്ച, ഞങ്ങൾക്ക് ബില്ലില്ലാതെ ഞങ്ങളിൽ നിന്ന് വാങ്ങിയ പൈസ തിരിച്ചു തരാൻ വീണ ജോർജ് എന്ന ആരോഗ്യമന്ത്രിക്കും ഈ കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിക്കും കഴിയുമെങ്കിൽ അത് പൈസ വാങ്ങിത്താ.